പഞ്ചവത്സര പദ്ധതികൾ ഒന്നും രണ്ടുമല്ല, ഒരുപാട് നുള്ളിപ്പെറുക്കി കൂട്ടി ഒരു രാജ്യത്തെ വളർത്തി ഇങ്ങനെ കൊണ്ടുവന്ന് ഉഷാറാക്കി ഇങ്ങെത്തിയപ്പോ 10 കൊല്ലം ആ രാജ്യത്തിന്റെ മോള് കയറി കുത്തന്നിട്ട് BJPക്കാരനും പറയും ഞങ്ങൾ ഉണ്ടാക്കിയ ഇന്ത്യ. കേട്ടോ, ബന്നിന്റെ മുകളിൽ മുന്തിരി വെച്ച മാതിരിയല്ലേ ഇപ്പൊ ഇത്? ബന്നിങ്ങനെ തീയും ചൂടൊക്കെ കൊണ്ടിട്ട് പൊന്തി വരും. അപ്പൊ കാണാം ചിലർ കൊണ്ടിട്ട് മുകളിലൊരു മുന്തിരി, മുന്തിരിന്റെ ഇരുത്തം കണ്ടായിരിക്കും അതാ ഓനാ ഇത് ഉണ്ടാക്കിയെന്നാണ്. അത് മാത്രമല്ലേ നിങ്ങൾ ഗാന്ധിജി, ഞാൻ ചോദിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പൊ കേരളത്തിന്റെ വിസ്തൃതിയുള്ള ഭൂപ്രദേശം ചൈനയുടെ കയ്യിലാണ്. ഞാൻ സംസാരിക്കുന്നത് ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ്. ഇവിടെ റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയുണ്ട്. ഇന്ത്യൻ പാർലമെന്റിൽ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ് പറയുന്നത്. ഇന്ത്യയുടെ കൈവശമുണ്ടായിരുന്ന കേരളത്തോളം വലിപ്പമുള്ള ഭൂവിസ്തൃതി ചില കിലോമീറ്ററുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ കേരളവുമായി ചൈനയുടെ കയ്യിലാണ്, ചൈനയുടെ അധീനതയിലാണ്. എന്നിട്ടാ നിങ്ങളുടെ ഈ ബടായി. സംഘി പുങ്കവന്മാർക്കറിയോ, മോദി ജനിക്കുന്നതിന് മുമ്പ് ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് ജയിച്ചിട്ടുണ്ട്. മോദി ജനിക്കുന്നതിന് മുമ്പ് ലോകോത്തരമായ ഒരു ഭരണഘടന ഇന്ത്യ രാജ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുട്ടുകാലിൽ നടക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. മോദി കൊള്ളിയും കോലും കളിച്ചു നടക്കുന്ന കാലത്ത് ഇന്ത്യ ഭക്രാനംഗൽ കനാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി സ്കൂളിലെ പാഠപുസ്തകം മറിച്ചു കളിക്കുന്ന കാലത്ത് ഇന്ത്യ ന്യൂക്ലിയർ റിസർച്ച് സെന്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി ആകാശം നോക്കി നടക്കുന്ന കാലത്ത് ഇന്ത്യയിൽ താരാപൂർ ന്യൂക്ലിയർ ഊർജ നിലയം ഉണ്ടാക്കിയിട്ടുണ്ട്. മോദി മുണ്ടുടുക്കാൻ പഠിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ NIT ഉണ്ടായിട്ടുണ്ട്, IIM ഉണ്ടായിട്ടുണ്ട്, ഇന്ത്യയിൽ നിരവധി യൂണിവേഴ്സിറ്റികൾ ഉണ്ടായിട്ടുണ്ട്. മോദി RSSന്റെ ശാഖയിൽ ലാത്തി വീശി പഠിക്കുന്ന കാലത്തിന് മുമ്പ് 1 ലക്ഷം പാക്ക് പട്ടാളത്തെ ഇന്ത്യൻ മിലിറ്ററിയുടെ മുമ്പിൽ മുട്ടുകുത്തിച്ചിട്ടുണ്ട് ഈ രാജ്യമെന്ന് പറയുന്നത് തീരണില്ല. പ്രിയപ്പെട്ട മോഡി, അങ്ങ് റെയിൽവേ സ്റ്റേഷനിൽ ചായ വിറ്റ് നടക്കുന്ന കാലത്ത് രാജധാനി പോലെയുള്ള എക്സ്പ്രസ്സുകൾ ഇന്ത്യൻ റെയിൽവേയിൽ തലങ്ങും വിലങ്ങും ചീറിപ്പാഞ്ഞു പോയിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ പറയണത് നിങ്ങൾ ഇന്ത്യ ഉണ്ടാക്കി എന്നാണ്. ഇതെന്തൊരു തമാശയാണ്, ഇതെന്തൊരു തമാശയാണ്. നിങ്ങൾ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, ജവഹർലാൽ യൂണിവേഴ്സിറ്റിയാണ് QSന്റെ ഇന്റർനാഷണൽ വേൾഡ് യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിലെ നമ്പർ 1. അറിയോ നിങ്ങൾ? നിങ്ങൾക്ക് JNU ഇഷ്ടമല്ല. JNU ജനാധിപത്യത്തിന്റെ പ്രൊട്ടസ്റ്റ് നടക്കുന്ന ഇടമാണ്. നിങ്ങൾക്ക് രാഹുലിനോട് എന്താ വെറുപ്പ്? രാഹുൽ ദാരിദ്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനപ്പുറം രാഹുൽ ഒരു അബദ്ധവും ചെയ്തിട്ടില്ലല്ലോ.
ഒരബദ്ധം ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളുടെ മാനിഫെസ്റ്റോയിലെ ബടായി എന്താ നിങ്ങൾ? ദാരിദ്ര്യമില്ല, പട്ടിണിയില്ല. തുടക്കത്തിൽ നിങ്ങൾ വായിച്ചോ, ഒക്കെ രസാണ്, തമ്മ് തല്ലിക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഏക സിവിൽ കോഡ്, CAA, NRC പിന്മാറി. എന്നിട്ട് പറയുന്ന കാര്യം എന്താ നിങ്ങൾ? 2035 ഒളിമ്പിക്സ് കൊണ്ടുവരും. ഭയങ്കര എടോ, ഒളിമ്പിക്സ് അവിടെ കിടക്കട്ടെ, സ്വന്തം നാട്ടിലെ കായിക താരങ്ങളോട് മാന്യമായിട്ട് പെരുമാറാൻ പഠിക്കാൻ പറയും നിങ്ങളുടെ മന്ത്രിമാരോടും നിങ്ങളുടെ പാർട്ടിക്കാരോടും. അതല്ലേ ആദ്യം ചെയ്യേണ്ടത്? അതല്ലേ നിങ്ങൾ റിയലൈസ് ചെയ്യാണ്. നിങ്ങൾക്കിപ്പോ വിഭ്രാന്തി ഉണ്ട്, ഭരണം പോവാൻ പോവാണ്. ഇന്നത്തെ കണക്ക് ഈ ലേറ്റസ്റ്റ് ന്യൂസ് എന്താ അറിയോ നിങ്ങൾക്ക്? ഇന്നലെ എന്താണ്, ഇന്ത്യയിൽ എലോൺ മസ്ക് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എലോൺ മസ്ക് ആരാണ് അറിയാലോ? ലോക കോടീശ്വരനാണ്, ടെസ്ല കാറിന്റെ അധിപതിയാണ്, ഇന്ത്യക്ക് വലിയ ഗുണമുണ്ടാവാനുള്ള സാധ്യതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് ഒരു മീറ്റിംഗ് തീരുമാനിച്ചു. ഇലോൺ മസ്ക് ആ തീരുമാനം മാറ്റി. അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ കാണേണ്ടയാൾ പിറകെ വരാനിരിക്കുന്നതേ ഉള്ളൂ, തൽക്കാലം കാണുന്നില്ല. എലോൺ മസ്കിന്റെ, ഞാനിത് വെറുതെ പറയല്ലല്ലോ, എലോൺ മസ്ക് തീരുമാനിച്ചിരിക്കുന്നു, വരണില്ല. നിങ്ങൾ വോട്ടിങ്ങിന്റെ പെർസെന്റേജ് നോക്കിയാൽ തോൽക്കുകയാണ്, പിറകോട്ട് പോവാണ്. എങ്ങനെയാ പിറകോട്ട് പോവാതിരിക്കുക? BJPക്കാരാ, ഞാൻ നിങ്ങളുടെ അറിവിലേക്ക്, നിങ്ങൾ മോട്ടോർ സൈക്കിൾ തള്ളി നടന്നിട്ടുണ്ട്, പെട്രോളിന്റെ വിലയൊക്കെ ഒക്കെ ശരി. 10 കൊല്ലം മുമ്പ് നിങ്ങൾ പറഞ്ഞെന്താ അറിയോ? നിങ്ങൾ ഇന്ത്യൻ റുപ്പി ICUവിലാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, എല്ലാവരുടെ കയ്യിലുള്ളേ ആ ഗൂഗിൾ എടുത്തിട്ട് ഇന്നത്തെ ഡോളറിന്റെ വില ഒന്ന് ഡൗൺലോഡ് ചെയ്യും. 84 റുപ്യാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ വന്നിട്ടില്ല. 84 ഉറുപ്പ്യാണ് ഡോളറിന്. ഇത് കേൾക്കുമ്പോൾ നടുവണ്ണൂരത്തെ കുറച്ച് ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. കാര്യം എന്താണ്? ഗൾഫുകാരാണ്, റിയാലിന് ഭയങ്കര വ്യത്യാസമാണല്ലോ. അത് താൽക്കാലിക സഹോദരന്മാരെ, അതത്ര മെച്ചമുള്ള കളിയല്ല. രാജ്യത്ത് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് റിയാൽ 1000 റുപ്യ ആക്കുമ്പോൾ വലിയ പൈസ കിട്ടുന്നുണ്ടാവും, പക്ഷേ അതൊരു വലിയ ബെനിഫിറ്റ് അല്ല. ഒരു രാജ്യത്തിന്റെ എക്കണോമിയുടെ ബേസ് തകരുകയാണ്. നിങ്ങൾ 10 കൊല്ലം മുമ്പ് പറഞ്ഞത് ഇന്ത്യൻ റുപ്പി ICUവിലാണെന്നാണ്. 10 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ റുപ്പി മോർച്ചറിയിലെത്തി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതൊക്കെ രാജ്യത്തെ സ്ഥിതിയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇടതുപക്ഷക്കാരാ നിങ്ങൾ നിശബ്ദരാവുന്നത്? നിങ്ങൾ എന്താണ് യഥാർത്ഥ കാര്യങ്ങൾ പറയാത്തത്? മോദി പറഞ്ഞൊരു തമാശയുണ്ട് ഇന്നലെ, ഞാൻ പോലും രാഹുലിനെ ആ പേര് വിളിച്ചിട്ടില്ല എന്നാണ്. പിണറായി വിമർശിക്കുന്ന പോലെ ഞാൻ വിമർശിച്ചിട്ടില്ലെന്നാണ്. പ്രിയപ്പെട്ട മോദി, നിങ്ങൾ എന്തിനാണ് വിമർശിക്കുന്നത്? നിങ്ങളുടെ അരുമ ശിഷ്യൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ പേരെടുത്ത് പറയണത്? നിങ്ങളുടെ ഒരു ആരാധകനല്ലേ ഈ സ്റ്റേറ്റ് ഭരിക്കണത്, പിന്നെ നിങ്ങളായിട്ട് എന്തിനാ പറയണത്?
കണ്ണൂരിലെ പ്രസംഗത്തിൽ ഞാൻ വേദിയിലുണ്ട്. എന്തു മനോഹരമായിരുന്നു രാഹുലിന്റെ പ്രസംഗം, എന്തു മനോഹരം. ചെയ്യുന്നത് എന്താണ്, ചെയ്യേണ്ടത് എന്താണ്, നാം ഒരുമിച്ച് നിൽക്കേണ്ടത് എന്താണ്. എന്നിട്ട് രാഹുൽ പറയുന്നുണ്ട്, ഞാൻ രാവിലെ എഴുന്നേറ്റാൽ ആലോചിക്കുന്നത് ഇന്ന് എങ്ങനെയാണ് BJPക്കാരനെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച്, അദ്ദേഹം ഉപയോഗിച്ച പ്രയോഗം ഇറിറ്റേറ്റ് ചെയ്യുക എങ്ങനെയാണെന്നാണ്. BJPക്കാരനെ എങ്ങനെ ദേഷ്യം പിടിക്കണമെന്ന് ആലോചിച്ചാണ് ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്. ഞാൻ പാർലമെന്റിന്റെ അകത്തുകൂടെ പോകുമ്പോൾ BJP MP-മാർ സ്വകാര്യം പറയും, ഇതാ പഹയം വരുന്നുണ്ട്, നമ്മളെ ശരിയാക്കാനാണ്. ഞാൻ 24 മണിക്കൂറും BJP എതിർക്കുന്നു, പിണറായി വിജയൻ 24 മണിക്കൂറും എന്നെ എതിർക്കുന്നു. അതാണ് നിങ്ങൾക്ക് ദേഷ്യം പിടിച്ചത്. എന്നിട്ട് പറയാണ്, ഞാൻ ആ പേര് വിളിക്കണില്ല. ആര്? പിണറായി വിജയൻ. എന്റെ സഖാവ് പിണറായി വിജയ, നിങ്ങൾക്ക് നാട്ടുകാരല്ലെങ്കിലും മറ്റേ പേര് വിളിച്ചല്ലേ ശീലുള്ളൂ. പരനാറി, നികൃഷ്ടജീവി, കുലംകുത്തി. എപ്പോഴാണ് മര്യാദക്ക് നിങ്ങൾ സംസാരിച്ചത്? ഒരു മാന്യൻ ചോദിക്കാൻ, റോബർട്ട് വധേരെ അറിയോ? അറിയാ, പ്രിയങ്ക ഗാന്ധിന്റെ ഭർത്താവാണ്. തിരിച്ചൊരു ചോദ്യമുണ്ട്, വീണ വിജയൻ അറിയോ? അറിയോ? നിങ്ങളെ മോളാണ്. നിങ്ങൾ പറഞ്ഞത് ആ PV ഞാനല്ല, പക്ഷെ ഈ വീണ മോളല്ല എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളെ മോളാണ്. അറിയോ? ദിവസങ്ങൾ കഴിഞ്ഞാൽ മതി, അധികമൊന്നും വൈകണ്ട. അതിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് അറിയാൻ വലിയ ബുദ്ധിമുട്ട് വരില്ല, അതറിഞ്ഞോളും. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാ ഇതിന്, നിങ്ങൾക്ക് എങ്ങനെ, അല്ലെങ്കിൽ എങ്ങനെയാ ഇതിനെ എതിർക്കാനാവുക സഹോദരന്മാരെ? നിങ്ങൾ അണ്ണാ ഹസാരക്ക് പിന്തുണ കൊടുത്താൽ അതുപോലത്തെ ഒരു കാട്ടു കള്ളൻ കളവനെ ഇന്ത്യ കണ്ടിട്ടുണ്ടോ? അണ്ണാ ഹസാരയെ പോലെ? അണ്ണാ ഹസാരെ പോട്ട സഖാവേ, നിങ്ങൾ ഒരു ഉളുപ്പ് നിങ്ങൾക്ക് വേണ്ടേ? ആ ബാബ രാംദേവിനെ, ആ കള്ള സന്യാസി വേഷം കിട്ടിയവൻ ആരാന്നറിയ നിങ്ങൾ? മരുന്നിൽ മൂത്രം കലക്കി വിറ്റവനാണ്, കോടികൾ ഉണ്ടാക്കിയവനാണ്. ആ ബാബ രാംദേവിന് വേണ്ടി കേരളത്തിൽ 200 ചില്ലാനം പ്രകടനം നടത്തിയ പാർട്ടിന്റെ പേരാണ് CPM. എന്തിനു വേണ്ടി? കോൺഗ്രസിനെ താഴെ ഇറക്കാൻ, കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ. നിങ്ങൾക്ക് എന്തിനാണ് ഒരു രാഷ്ട്രീയ ബോധമുള്ളത്? K മുരളീധരന്റെ പെങ്ങള്, അതിലും അപ്പുറം ഒരു ലെഗസിയുണ്ട്, കരുണാകരന്റെ മകൾ BJPയിലേക്ക് പോയി. ഏത് ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ് തള്ളിപ്പറഞ്ഞു മുരളി, അറുത്ത് മുറിച്ചു മാറ്റിയിരിക്കുന്നു എന്ന്. AK ആന്റണിയെ കുറിച്ച് ഒരുപാട് അഭിപ്രായ വ്യത്യാസമില്ലേ? പക്ഷേ ഇന്ന് വരെ ആരും പറഞ്ഞിട്ടില്ല 10 റുപ്യ കട്ടൂന്ന്. പഞ്ചായത്ത് മെമ്പർമാർ അഴിമതി നടത്തുന്ന നമ്മുടെ നാട്ടിലാണ് എണ്ണിയാൽ തീരാത്ത കോടാനുകോടി 10 കൊല്ലം കൈവെള്ളയിലൂടെ മറിഞ്ഞു പോയപ്പോഴും ഒരു റുപ്പികയുടെ അഴിമതി ആരോപണം പറയാൻ പറ്റിയില്ല AK ആന്റണിക്കെതിരെ. നമുക്കെല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ ആന്റണിന്റെ മകൻ അനിലിന് അത് ഇഷ്ടമില്ല. അനിലിന് കക്കുന്ന BJP ആണ് ഇഷ്ടം, കക്കാത്ത അപ്പനെ അല്ല. അതുകൊണ്ട് അവൻ BJPയിലേക്ക് പോയി. ആ വാർദ്ധക്യത്തിലും ആ മനുഷ്യൻ സ്വന്തം മകനെ തള്ളി പറഞ്ഞു, അനില് തോൽക്കണം. വിറച്ചുകൊണ്ട് പറഞ്ഞു, അനില് തോൽക്കണം, തോൽപ്പിച്ചിരിക്കണം.
പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ മകളെ നിങ്ങൾ തള്ളിപ്പറയോ? മകളെ തള്ളിപ്പറയോ? സംഭവിക്കാൻ പോണെന്താണെന്നറിയോ? എഴുതി വെച്ചോ സഖാവേ, ഈ വെട്ടിപ്പ് കേസിൽ വീണ അറസ്റ്റിലായാലും രണ്ട് വെടിയാ പൊട്ടാൻ പോണത്. ഒന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും രാജിവെക്കണം, മറ്റൊന്ന് മരുമോൻ മന്ത്രിയും രാജിവെക്കണം. രണ്ടും വരും. അറിയങ്ങള് ഒരു വെടി കമ്മോഷനും മരുവനും, ഒന്ന് ഭാര്യ ഒന്ന് മകള്, ഇല്ലേ? നിങ്ങൾ വെക്കുമെന്നൊന്നും എനിക്കറിയില്ല, ഉളുപ്പിന്റെ ഊക്കത്ര ആയതുകൊണ്ട് നമുക്കറിയില്ല. ഞാൻ MV ഗോവിന്ദനോടാ ചോദിക്കണത്. നിങ്ങൾ പാർട്ടി സെക്രട്ടറി അല്ലേ സഖാവ് MV Govindan? നിങ്ങൾ മുരളീധരനെ മാതൃകയാക്കണ്ട, നിങ്ങൾ കരുണാകര എന്താണ് ആന്റണിയെ മാതൃകയാക്കണ്ട, നിങ്ങൾ VS അച്യുതാനന്ദനെ മാതൃകയാക്ക. ആ മനുഷ്യന്റെ മകന്റെ പേരിൽ ആരോപണം വന്നപ്പോ 9 പേജുള്ള കത്ത് CBIക്ക് എഴുതി, അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്, അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് VS Achuthanandan. നിങ്ങൾ CBIക്കും ക്രൈം ബ്രാഞ്ചിന് എഴുതണ്ട, നടുവണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ ഹെഡ് കോൺസ്റ്റബിളിന് കത്ത് എഴുതും നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. അത് പറ്റുമോ? നിങ്ങൾ കൂളായിട്ട് തള്ളിപ്പറയാണ്. ആരെ? വീണനല്ല, സഖാക്കളെ. ഏത് സഖാക്കളെ? നിങ്ങൾക്ക് വേണ്ടി ബോംബുണ്ടാക്കിയ സഖാക്കളെ കൂളായിട്ട് തള്ളിപ്പറയുന്നതിനൊരു പരിധി വേണ്ടേ? എവിടം വരെ തള്ളിന്നറിയോ നിങ്ങൾ? DYFI CPM പോഷക സംഘടനയല്ല. എന്തൊരു വർത്താനാടോ ഇത്! ആ കുട്ടികളെ റോട്ടുമലാക്കല്ലേ നിങ്ങൾ ചെയ്യുന്നത്? നമ്മളെ നാട്ടിൻ പുറത്തൊരു വർത്താനം നിങ്ങൾ പറഞ്ഞാൽ ഇല്ലാണ്ടാവോ? ചെക്കൻ്റെ മോൻ തണ്ടറിയാ വാപ്പാരാന്നറിയില്ലേ? ഇവിടെ DYFI നിങ്ങളെ കുട്ടികളാന്ന് ആർക്കാ അറിയാത്തത്? ഓൻ്റെ കയ്യിലെ ബോംബ്, ഓൻ്റെ കയ്യിലെ കത്തി, ഓൻ്റെ കയ്യിലെ കോടാലി കണ്ടറിഞ്ഞൂടെ നിങ്ങളെ CPM പോഷക സംഘടനയാണെന്ന്? അങ്ങ് തള്ളിപ്പറയാൻ എന്താ സുഖം? അല്ലെങ്കിൽ MV ഗോവിന്ദന്റെ മോൻ ബോംബുണ്ടാക്കുവോ? പിണറായി വിജയന്റെ മോൻ ബോംബുണ്ടാക്കുവോ? EP ജയരാജന്റെ മോൻ ബോംബുണ്ടാക്കുവോ? MV ജയരാജന്റെ മോൻ ബോംബുണ്ടാക്കുവോ? ശ്രീമതി ടീച്ചറുടെ മകൻ, ശൈലജ ടീച്ചറുടെ മകൻ, AK ബാലന്റെ മകൻ, ഏയ് അവരൊക്കെ പൈസ ഉണ്ടാക്കും. നാട്ടുകാരുടെ മക്കളോ ബോംബുണ്ടാക്കും. നാട്ടുകാരുടെ മക്കള് ഇവരെ മക്കള് പൈസ ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് ജീവിക്കും. നാട്ടുകാരുടെ മക്കള് നെഞ്ചത്ത് ബോംബ് ഓട്ടിയിട്ട് ചത്തുമലച്ച് കിടക്കും, അല്ലേ? ഇതല്ലേ നിങ്ങൾക്ക് ആ കുട്ടികളെ തള്ളിപ്പറയാൻ ഒരു പ്രയാസമില്ല. ഏതെല്ലാം കൊലപാതകം, എന്തെല്ലാം പ്രശ്നങ്ങൾ, ഞാൻ വിശദീകരിക്കുകയല്ല. എന്തെല്ലാം. ഒരു കുഞ്ഞനന്തൻ മാത്രമല്ല, CH അശോകനുണ്ട്, ഫസൽ കൊലക്കേസിലെ 3 പ്രതികളുടെ കൊലയുണ്ട്, ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയുടെയും ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ഒരു പ്രതിയുടെ ഭാര്യയുടെയും ദുരൂഹ മരണമുണ്ട്, മൻസൂറിനെ കൊലപ്പെടുത്തിയ രണ്ടാം പ്രതിയുടെ ദുരൂഹ മരണമുണ്ട്. ഇതൊക്കെ ഒരു കൊള്ള സംഘത്തിന്റെ അല്ല, ഒരു കൊലയാളി സംഘത്തിന് പോലും നിരക്കാത്ത വിധമുള്ള കലാപ നിങ്ങളുടെ പാർട്ടി എന്ന് പറയും. എന്നിട്ടും AK ബാലൻ പറയാണ് സംഗതിയൊക്കെ ശരിയാണ്, ഇനി ഞാൻ ചോദിക്കുന്നത് നിങ്ങളോട്, ഇതൊക്കെ ആയിക്കോട്ടെ, എന്നാ നാട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്യണ്ടേ സഖാവ് പിണറായി വിജയ? നിങ്ങളിപ്പോ എന്താണ് ഒരു ജാഥ വന്നല്ലോ ഇവിടെ, ബസ്സിന് ലിഫ്റ്റ്, കക്കൂസ്, ബാത്റൂം, കുളിമുറിയൊക്കെ ആയിട്ട്. ആ ജാഥ പോയിട്ട് എത്ര മാസമായി? എന്താ നിങ്ങൾ നടുവണ്ണൂരിലെ പരിഹരിച്ചൊരു പ്രശ്നം? പേരാമ്പ്ര മണ്ഡലത്തിൽ, ബാലുശ്ശേരി മണ്ഡലത്തിൽ നിങ്ങൾ കണ്ടെത്തിയ ഫൈൻഡിങ്സ് എന്താണ് പറയോ നിങ്ങൾ? അതിനെപ്പറ്റി പറയില്ല. ആ ജാതിങ്ങൾ അതും അതിന്റെ വഴിക്ക് പോയി. നിങ്ങൾ എന്ത് പറഞ്ഞാലും പറയുന്ന ഒരു കാര്യമുണ്ട്, കേന്ദ്ര മോദിയല്ലേ ഭരിക്കണത്? ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ മോദിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ നിങ്ങളൊരു മുഖ്യമന്ത്രിയല്ലേ, ഒരു ഫെഡറൽ സിസ്റ്റം അല്ലേ ഇത്? മുഖ്യമന്ത്രിന്റെ പണി എന്താ? കേന്ദ്രം ഭരിക്കുന്നു ഇങ്ങനെ ചിരിന്തോണ്ടിട്ട് നോക്കിക്കല അല്ലല്ലോ. ഇടക്കിടക്ക് ബസ്സിൽ ഇങ്ങനെ AC വെച്ച് പോവാ, ലിഫ്റ്റ് വെച്ച് പോവാ, വീട്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ടായിട്ട് മക്കളെ വേറെ കുട്ടികളെ പോലെ സ്വിമ്മിങ് ചെയ്ത് കളിക്കുക, പശുവിന് ഇങ്ങനെ പാട്ടൊക്കെ കൊടുത്ത് താരാട്ട് കൊടുത്ത് ഇങ്ങനെ ഉറക്കി കൊടുക്കുക. ഇതാണോ മുഖ്യമന്ത്രിന്റെ പണി? ഒരു ഫെഡറൽ സിസ്റ്റത്തിൽ നിങ്ങളുടെ റോളില്ലേ സഖാവേ? ഞാൻ ചോദിക്കുന്നത്, കർണാടകയുടെ കേന്ദ്രം പാകിസ്ഥാനാ? തമിഴ്നാടിന്റെ കേന്ദ്രം ബംഗ്ലാദേശാ? അല്ല, ഇന്ത്യ തന്നെയാണ്. എന്നാ നടുവണ്ണൂരിന്ന് 1 ലിറ്റർ പെട്രോൾ അടിച്ചിട്ട് നേരെ മംഗലാപുരത്ത് പോ. 1 ലിറ്റർ പെട്രോളിന് 10 റുപ്യ കുറവാ മംഗലാപുരത്ത്. അതെന്താ സംഭവം എന്താ ഞങ്ങള്? സിദ്ധരാമയ്യ പൈപ്പിട്ടിട്ട് സൗദി അറേബ്യയിൽ നിന്ന് പെട്രോൾ കൊണ്ടുവരികയാണ്. എൻ്റെ ചങ്ങായിമാരെ, ഇതേ നരേന്ദ്രമോദി കൊടുക്കുന്ന പെട്രോൾ തന്നെയാണ് സിദ്ധരാമയ്യ 10 റുപ്യ കുറച്ച് കൊടുക്കുന്നത്. നിങ്ങളെന്താ ചെയ്യണത്? സിദ്ധരാമയ്യ എന്താണ് നരേന്ദ്രമോദി കൂട്ടും, നിങ്ങളൊക്കെ രണ്ടു കൂട്ടും. എടാ, ഈ നടുവണ്ണൂരിലെ അരിയുടെ വിലയാണോ ഗുണ്ടിൽപേട്ടയിലെ അരിയുടെ വില? നടുവണ്ണൂരിലെ പഞ്ചസാരയുടെ വിലയാണോ ഗൂഡല്ലൂരിലെ പഞ്ചസാരയുടെ വില? ഇവിടുത്തെ സാധനങ്ങളുടെ പച്ചക്കറിയുടെ വിലയാണോ തമിഴ്നാട്ടിലും കർണാടകയിലും? അല്ലല്ലോ. എന്തിന് സാധനങ്ങളുടെ ഇതാ ഈ സ്ത്രീകൾ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ സ്ത്രീകളൊക്കെ കർണാടകയിലും തമിഴ്നാട്ടിലാണെങ്കിൽ എന്തൊരു രസമായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്. രാവിലെ വെറുതെ ഒന്ന് ബോറടിക്കുകയാണെങ്കിൽ നേരെ ബസ് കയറി കുത്തിർക്കുക, അങ്ങനെ പോവുക, നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് വൈകുന്നേരമാകുമ്പോൾ കുട്ടികളും ഭർത്താവൊക്കെ തിരിച്ചു വരുമ്പോഴത്തേന് ഫ്രീ ആയിട്ട് വീട്ടിലെത്തിയാൽ മതി. എന്താ കാര്യം? ബസ്സിന് പൈസ ഇല്ല. സ്ത്രീകൾക്ക് ഫുള്ള് ഫ്രീ ആണ്. തമിഴ്നാട്ടിലും ഫ്രീ ആണ്, കർണാടകയിലും ഫ്രീ ആണ്. നമ്മളെ നാട്ടിൽ ബസ്സിന്റെ ഫ്രീ പോട്ടെ, പൈസ കൊടുക്കാൻ വെക്കുക. പൈസയും കൊടുത്ത് ബസ് കയറാൻ നേരത്തുണ്ട് സർക്കാരിൻ്റെ ഒരു പരസ്യം, അതിൽ മുഖ്യമന്ത്രിന്റെ മോന്ത. 2 ദിവസം വെള്ളം കുടിക്കൂല, ഉള്ള മൂട് പോയി പോവും, ഉള്ള മൂട് പോയി പോവും. എന്ത് മുഖ്യമന്ത്രിയുടെ ഇത്? നിങ്ങൾ ഈ കഴിഞ്ഞ തവണയൊക്കെ ഇപ്പൊ എളമരം കരീമിന്റെ പോസ്റ്റർ കണ്ടോ നിങ്ങൾ? ആ പോസ്റ്ററിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ മുഖ്യമന്ത്രിന്റെ ഫോട്ടോ? പണ്ടെങ്ങനെയാണ്? വലിയ മുഖ്യമന്ത്രി, ചെറിയ സ്ഥാനാർത്ഥി, അങ്ങനെയാണ്. ഇത്തവണ എന്താടോ ഈ നിങ്ങളുടെ ക്യാമ്പയിനുടെ ഫോട്ടോ ഇല്ലാത്തത്? 1500 ഹോർഡിങ്ങിന് ഓർഡർ കൊടുത്തു സർക്കാർ, മുഖ്യമന്ത്രിയുടെ വലിയ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ക്യാൻസൽ ചെയ്തു. എന്താ കാരണം എന്നറിയോ? ഒരു ഹോർഡിങ്ങിന് വെച്ചിട്ട് 1000 വോട്ടടക്കം നഷ്ടാവുന്ന കണക്ക്, അതുകൊണ്ട് വേണ്ട വെച്ചു. ആ എന്ത് മുഖ്യമന്ത്രിയുടെ മൈക്കിന് വരെ ദേഷ്യം പിടിക്കുക. മൈക്ക് ഇയാളെ കാണുമ്പോൾ മൈക്ക് പൊട്ടി പോവുക.
മെനഞ്ഞാന്നൊരു മൈക്ക് ഒറ്റ സൈഡിലേക്ക് ചെരിയൽ. അപ്പോഴത്തേക്ക് മൈക്കാരൻ പേടിച്ച് വന്നിട്ട് മൈക്കെല്ലാം കൂടെ നേരെ പിടിച്ചു വെച്ച് മൈക്ക് ഇപ്പുറത്തേക്ക്. കുട്ടികളുണ്ടല്ലോ, ഭക്ഷണം കൊടുക്കുമ്പോൾ അറിയണ് മൈക്ക് ഇയാളത് പറയാൻ പറ്റൂല. അതാണ്. ഇന്നലെ നോക്കുമ്പോൾ മൈക്കിൽ മൂപ്പരെന്തോ പറയാ, മൈക്ക് വേറെന്തോ പറയാ. ഞാനിത് തമാശ പറയുന്നത് നിങ്ങൾ കണ്ടല്ലേ? ഒരു സിനിമയിൽ കൊച്ചിൻ ഹനീഫ ചോദിക്കുന്നുണ്ട്, ആനക്കെന്താ ബോറടിക്കൂലായിരുന്നു? എടോ, മൈക്കിനും ബോറടിക്കും, തള്ള അമ്മാരി തള്ളാണ്. മൈക്കിന് മതിയായിട്ടാണ്, മൈക്കിന് മതിയായിട്ടാണ്. എന്തൊരു എന്നിട്ട് ബാലൻ പറയാണ്, ഇതൊക്കെ ശരിയാണ്, എന്നാലും നിങ്ങൾ വോട്ട് ചെയ്യണം എളമരം കരീമിന്. എന്തേ? നമുക്ക് ചിഹ്നം രക്ഷിക്കണ്ടേ? ഏത് ജാതി തെരഞ്ഞെടുപ്പിൽ നമ്മൾ രാജ്യം രക്ഷിക്കാൻ വേണ്ടി വോട്ട് വയ്ക്കുകയാണ്, ഇവർ ചിഹ്നം രക്ഷിക്കാൻ വേണ്ടി വോട്ട് വയ്ക്കുകയാണ്. എൻ്റെ ബാല, എന്നാ ഒരു ചൊറുക്കുള്ള ചിഹ്നാണെ തരക്കടില്ല. അരിവാള് ചുറ്റിക തുടങ്ങിയിട്ടുള്ള മാരകായുധങ്ങളല്ലേ, പോനാൽ പോട്ടും. നമുക്ക് ബോംബെടുക്കാം, അതിനേക്കാൾ കുറച്ചുകൂടി നല്ല ചിഹ്നല്ലേ? നിങ്ങളെ സ്വഭാവത്തിന് പറ്റിയത് കുറച്ചുകൂടി നല്ല ബോംബാണ്, ബോംബ് വെച്ചാ പോരെ. ഒരു പാർട്ടി, ഇതെന്തൊരു പാർട്ടിയുടെ? എന്നിട്ടും സഖാക്കൾ ഉളുപ്പില്ലാണ്ട് പറയാൻ, കോൺഗ്രസിനെ തോപ്പിക്കാൻ, BJPയെ തോപ്പിക്കാൻ നിങ്ങൾ CPM-ന് വോട്ട് ചെയ്യണം. സഖാക്കളെ, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ആ ദേശാഭിമാനി മുഖത്തുനിന്ന് മാറ്റൂ. എന്നിട്ട് ഗൂഗിൾ എടുത്ത് സെർച്ച്. ഇവർ നിങ്ങളെ പറ്റിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ 20 മണ്ഡലത്തിലേക്കല്ല, നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്ത് നോക്ക്, 543 സീറ്റിലേക്കാ തെരഞ്ഞെടുപ്പ്. അത് നിങ്ങളോട് പറയാനിട്ടാണ്. ഈ സാധുക്കൾ 20 മണ്ഡലത്തിലെ വോട്ട് നോമിനേഷൻ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. പഞ്ചാബി ഹൗസ് എന്ന് പറയുന്ന സിനിമയിൽ ഹരിശ്രീ അശോകൻ അറിയാലോ, മെലിഞ്ഞുണങ്ങിയിട്ടാണ്. ഹരിശ്രീ അശോകൻ പറയുന്നുണ്ട്, എനിക്കൊരു കല്യാണം കഴിക്കണം. ദിലീപ് പറയുന്നുണ്ട്, കഴിക്കലൊക്കെ കഴിക്കുക, പക്ഷെ ഒരു കാര്യമുണ്ട്, കല്യാണം കഴിക്കണമെങ്കിൽ മിനിമം താലി കെട്ടാനുള്ള ആരോഗ്യമെങ്കിലും വേണമെന്നാണ്. എൻ്റെ സഖാവേ, 543 മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മിനിമം ഒരു 30 സീറ്റിലേക്കെങ്കിലും നോമിനേഷൻ കൊടുക്കാനുള്ള ആപതെങ്കിലും ഇല്ലാണ്ട് എങ്ങനെയാണ് നിങ്ങൾ മത്സരിക്കുക? അപ്പൊ ചോദിക്കും, ലീഗോ? എടോ, ലീഗ് ചെറിയ പാർട്ടിയാണ്, ഞങ്ങളൊരു ചെറിയ കൈവഴിയാണ്. ഞങ്ങൾക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് എന്ത് ചെയ്യാ ഞങ്ങൾ ഈ കൈവഴിയെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന മഹാപ്രഭാതത്തിലേക്ക് ചേർത്ത് വെച്ചു ഞങ്ങള്. അതിന് കോമൺ സെൻസ് എന്ന് പറയൂ, കോമൺ സെൻസ്. നിങ്ങൾ എന്ത് പാർട്ടിയാണോ? ഞാൻ ചോദിക്കുക, ആകെ നിങ്ങൾക്ക് 3 MP-മാരാണ്. ഒന്ന് കേരളത്തിലെ ആരിഫാണ്, ബാക്കി രണ്ടെണ്ണം കഴിഞ്ഞ തവണ തമിഴ്നാട്ടിൽ നാടോ. ഈ ലീഗിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയൊക്കെ കൂട്ടിക്കെട്ടിയിട്ടാണ് ആ രണ്ടൊപ്പിച്ചെടുത്തത്. അറിയോ നിങ്ങള്? ഇന്ത്യൻ പാർലമെന്റിൽ നിങ്ങൾ 3, ഞങ്ങൾ 3ആണ്. എന്നിട്ട് ബഡായി പറയുന്നതിന് ഒരു പരിധി വേണ്ടേ? ചുമ്മാ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാൻ. ഇപ്പൊ നിങ്ങള് ആലോചിച്ച് നോക്ക്, ഇവിടെ പിന്നെ മാഹി ബൈപ്പാസ് വന്നു. ഞാൻ എൻ്റെ മണ്ഡലം കണ്ണൂരാ, നിങ്ങൾക്കറിയാലോ. ഞാൻ ഇത്തവണ തോറ്റുപോയി. അവിടെ 10 വർഷം MLA ആയിരുന്നു. അങ്ങോട്ടൊക്കെ യാത്ര പലപ്പോഴും പോകേണ്ടി വരും. കോൺസ്റ്റൻസി ആണല്ലോ, പഴയ കോൺസ്റ്റൻസി അല്ലേ. അപ്പൊ എനിക്കൊരു സന്തോഷമാണ്. കാര്യം എന്താണ്? മാഹി ബൈപ്പാസ് നല്ല സ്പീഡിൽ പോകാം. സഖാക്കൾക്ക് ഇഷ്ടമായില്ല. കാര്യം എന്താ അറിയോ? അവർ മാഹിയിൽ കോൺഗ്രസിൻ്റെ കൂടെയാണ്, വടകരയിലോ കോൺഗ്രസിനെതിരാണ്. അപ്പൊ ഈ ബൈപ്പാസ് വന്നപ്പോൾ വണ്ടി ഭയങ്കര സ്പീഡിലാണ് പോണത്. അപ്പൊ അനൗൺസ്മെന്റ് വണ്ടി രാഹുൽ ഗാന്ധിക്ക് വേ എന്ന് പറയുമ്പോഴത്തേന് വടകരെത്തി. ഡി എന്ന് പറയണോ ഡാന്ന് പറയണോ എന്ന് തീരുമാനിച്ചില്ല. വടകരയിൽ ഡാന്നാണ്, മാഹിയിലോ ഡി എന്നാണ്. എടോ, ബൈപ്പാസിന് സ്പീഡ് കൂടുമ്പോഴേക്കും നിലപാട് മാറുന്ന ഒരു പാർട്ടിയും കൊണ്ടാണ് നിങ്ങൾ ഇന്ത്യ ഭരിക്കാൻ വരുന്നത്. മനസ്സിലായി? ഞങ്ങൾ ഈ രാജ്യം ഭരിക്കാൻ വരുന്നത് അങ്ങനെ. അതിനുശേഷമാണ് നിങ്ങളോട് ഞാൻ ഒറ്റ കാര്യം പറയാം, പറ്റുമെങ്കിൽ ആ സീതാറാം യെച്ചൂരിയുടെ പ്രോഗ്രാം ഒന്ന് ആ ലൈറ്റ് ഒന്ന് ഓഫാക്കാം, അല്ലെങ്കിൽ തന്നെ ചൂടാണ്. എന്താണ് ഈ സീതാറാം യെച്ചൂരിയുടെ പ്രോഗ്രാം ലിസ്റ്റ് ഒന്ന് പതുക്കെ ചൂണ്ട്. അതിൽ നിങ്ങൾ നോക്ക്, 26-ാം തീയതിക്ക് ശേഷം മൂപ്പർക്ക് എന്താ പരിപാടി? 26 കഴിഞ്ഞാൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിയുമല്ലോ, അതുവരെയല്ലേ നടുവണ്ണൂർ ബാലുശ്ശേരി അടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പുറത്തു പോണ്ടേ? പുറത്ത് നിങ്ങൾ എവിടെയാ മത്സരിക്കണത്? ആകെ തമിഴ്നാട്ടിലുണ്ട്, കഴിഞ്ഞു പോയി. എടോ, അത് കഴിഞ്ഞാൽ സീതാറാം യെച്ചൂരി രാഹുൽ ഗാന്ധി എവിടെ പോകണമെന്ന് നോക്കിയിട്ട് ലിസ്റ്റ് ഉണ്ടാക്കുകയാണ് മൂപ്പരുടെ പ്രോഗ്രാം. അല്ലാതെ നിങ്ങൾക്ക് എന്ത് പാർട്ടിയാണോ ഇത്? വേറെന്ത് പരിപാടിയുണ്ട്? ഞങ്ങൾ രാഘവേട്ടന് വോട്ട് വയ്ക്കണതേ ഒരു രാഷ്ട്രീയ ഉദ്ദേശത്തിലാണ്. രാഹുൽ ഒരു പോരാട്ടത്തിലാണ്. കാശ്മീരിലെ ഒരു പെൺകുട്ടി മാനഭംഗം ചെയ്യപ്പെട്ടു എന്ന് കേട്ടപ്പോൾ നട്ടപ്പാതിരക്ക് 2:30 മണിക്ക് അർദ്ധരാത്രി തണുത്തുറഞ്ഞ ഡൽഹിയിൽ പുതപ്പ് വകഞ്ഞു മാറ്റിയ ആ മനുഷ്യൻ സമരത്തിന് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുകയാണ്. നടുവണ്ണൂർ നമുക്ക് പോകാൻ പറ്റുമോ? പക്ഷെ അങ്ങനെ രാഹുൽ ഇറങ്ങുമ്പോ ഇതാ ഞങ്ങൾ പിറകെയുണ്ടെന്ന് നടുവണ്ണൂർക്കാർക്ക് പറയാൻ നിങ്ങളുടെ വോട്ട് രാഘവട്ടന് കൊടുക്കുമ്പോഴാണ് അത് സാധ്യമാവുക. അതാണ് രാഷ്ട്രീയത്തിൽ ചെയ്യേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അതിനുവേണ്ടിയാ വോട്ട്. നിങ്ങൾ വോട്ട് ചെയ്യുന്നത്.